ഗൈസ്, ഞങ്ങളിന്ന് സ്കൂളിൽ പോവാ. ഇതാണ് എന്റെ ബാർബി. ഹായ്.
ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളെ നമ്മൾ വീഡിയോ ഇട്ടില്ല. ഇന്ന് നമ്മുടെ അല്ലുവിന്റെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അപ്പം സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പം രണ്ട് മാസത്തെ ഇടവേള കഴിഞ്ഞ് അല്ലു സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പം യു കെ ജിയിലോട്ടാണ് കയറുന്നത്. അപ്പോൾ ഇതാണ് അല്ലുവിന്റെ സ്കൂളും കാര്യങ്ങളൊക്കെ. നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ. അപ്പം പിള്ളേരൊക്കെ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നുകൊണ്ട് ആ, പിള്ളേരൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. പിന്നെ പുതിയ പിള്ളേരൊക്കെ ഉണ്ട്. അല്ലുവിന്റെ ഒരുപാട് പുതിയ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പം വൈകിട്ട് ഇന്ന് പോകാൻ ഭയങ്കര ത്രില്ലായിരുന്നു. നാളത്തെ കാര്യമൊന്നും അറിയത്തില്ല. ഇന്ന് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലുവിന് പോകാനും എടുക്കാനും, ആ, രാവിലെ എഴുന്നേറ്റ് പോകാനും കുളിക്കാനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാണ് അല്ലുവിന്റെ സ്കൂള്. അത് രണ്ട് ബാച്ചുണ്ട്, എ ഉണ്ട് ബി ഉണ്ട്. ഞങ്ങൾക്ക് ബി ആ ബി ആണെന്ന് തോന്നുന്നു. U K G B A, U K G A ആണ്, ബിയും ഉണ്ട്. ഉം. അപ്പം അവിടുത്തെ ടീച്ചർമാരൊക്കെയാണ്, അവരെ welcome ചെയ്തു.